നടി അർച്ചന കവിയുടെ തുറന്നുപറച്ചിൽ വിവാദമാകുന്നു. നീലത്താമര എന്ന ലാൽ ജോസ് എം ടി വാസുദേവൻ നായർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സിനിമയിലൂടെയാണ് അർച്ചന കവി മലയാള സിനിമാ രംഗത്ത് ശ്രദ്ധേയയാകുന്നത്. തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അർച്ചന കവി ഈ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ അർച്ചന കവി നടത്തിയ വെളിപ്പെടുത്തലുകൾ സിനിമാ മേഖലയിലും ചർച്ചയാണ്. അർച്ചനയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിട്ടുമുണ്ട്. റിപ്പോർട്ടിൽ പരാമർശിച്ച നടന്മാരെക്കുറിച്ചും അർച്ചന പ്രതികരിച്ചു. ഇത്രയും നന്മ ചെയ്യുന്നവർ വേറെ ഈ ഭൂമിയിലുണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കും. അവരായിരിക്കും സെറ്റിലെ യഥാർത്ഥ തെമ്മാടികൾ. അർച്ചന വീഡിയോ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സിദ്ദിഖ് സാർ അച്ഛനെ പോലെയാണ്. എന്നാൽ നിരപരാധിത്വം തെളിയിക്കും വരെ താൻ അതിജീവിതക്കൊപ്പമാണെന്ന് അർച്ചന പറഞ്ഞു. സിദ്ദിഖ് സാറിനൊപ്പം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ സാർ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു കുറ്റവാളിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് വിളിക്കണം എന്ത് ചെയ്യണം എന്ന് അറിയില്ല. അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തെ പിന്തുണയ്ക്കില്ല. ഞാൻ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കാനാണ് എനിക്കേറ്റവും ഇഷ്ടം. അതാണ് ഏറ്റവും വലിയ ശരി. ഒരിക്കലും നമ്മൾ കരുതുന്നവർ ആയിരിക്കില്ല ഇതിലൊക്കെ വന്നത് എന്ന് തനിക്കറിയാം. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില പേരുകളുണ്ട്. ഇതെല്ലാം എനിക്ക് വളരെയധികം അവിശ്വസനീയമായി തന്നെ തോന്നുന്നു. സിദ്ദിഖ് സാറിനെതിരെ ആരോപണം വന്നപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. അത്രയും തന്നെ വേദനിക്കുകയും ചെയ്തു. നമ്മുടെ മനസ്സിൽ ദൗർബല്യം അറിയാവുന്നവരാണ് പലരും. ഷോട്ട് എടുക്കുന്നതിന് തൊട്ടു മുമ്പായിരിക്കും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക. അസ്വസ്ഥത തോന്നുമ്പോഴേക്കും ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കേണ്ടി വരും. തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരിക്കും മിക്കപ്പോഴും ഡാൻസ് മാസ്റ്റേഴ്സ്. അവരോട് സംവിധായകർ പറയും ഏത് നടനും നടിയുമായിരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നതെന്ന്. അവർ മൈക്കിലൂടെ തോന്നിയത് വിളിച്ചു പറയും. ഇതൊക്കെ ശരിക്കും ഉപദ്രവിക്കുകയാണ്. അതുപോലും മനസ്സിലാക്കാത്ത നടീനടന്മാരുണ്ട്, എന്താണ് സത്യമെന്നറിയാത്തവർ. മാനസികമായും ശാരീരികമായും എല്ലാം ഉപദ്രവങ്ങളാണ് ഇവർ ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് നടിമാർക്കാണ് ഇത് കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത്. ഇങ്ങനെയാണ് അർച്ചന കവി വീഡിയോയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയും അർച്ചന കവി പറഞ്ഞ കാര്യങ്ങളും സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും ചർച്ചയായി മാറിക്കഴിഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.